Welcome back. Police തുടരുന്നു. വർക്കല ഇടവ വെറ്റക്കട ബീച്ചിൽ തിരയിൽപ്പെട്ട് വിദേശ വനിത മരിച്ചു. ഇടവയിലെ സ്വകാര്യ റിസോർട്ടിലെത്തിയ റഷ്യൻ സ്വദേശി ആഞ്ചലിക്കയാണ് മരിച്ചത്. അവശനിലയിൽ കണ്ടെത്തിയ യുവതിയെ ബീച്ചിൽ സർഫിംഗ് ചെയ്യാനെത്തിയവരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സലിം മാലിക് തിരുവനന്തപുരത്തും ചേരുന്നു. സലിം, എന്താണ് വിവരങ്ങൾ?
സുഹൈൽ, ഇന്ന് രാവിലെ 11:30ഓടെയായിരുന്നു സംഭവം. വർക്കല ഇടവ വെറ്റക്കട ബീച്ചിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. സർഫിംഗ് നടത്തുകയായിരുന്ന ഒരു സംഘം, ആ സംഘം സർഫിംഗ് നടത്തുന്നതിനിടയിൽ ഒരു ശരീരം ഇങ്ങനെ കടലിൽ ഒഴുകി നടക്കുന്നത് കാണുകയായിരുന്നു. ഉടൻ തന്നെ അവർ ആ ശരീരം, ആ സ്ത്രീയെ കരക്കെത്തിച്ചു. അതിനുശേഷം കൃത്രിമ ശ്വാസം ഉൾപ്പെടെ നൽകി. അതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ മരിക്കുകയായിരുന്നു. റഷ്യൻ സ്വദേശിയായ ആഞ്ചലിക്കയാണ് മരിച്ചത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദിവസങ്ങളായി ഇവിടെ ഇവർ ഇടവയിലെ ഒരു റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്നു. അതിനിടയിൽ ആണ് ഈ സംഭവം ഉണ്ടായത്. മാത്രമല്ല, ഇവർ നീന്താനായി കടലിലേക്ക് ഇറങ്ങിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് സ്വിമ്മിംഗ് ഡ്രസ്സായിരുന്നു ഈ സമയത്ത് ഇട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനിടയിൽ എന്തോ അപകടം പറ്റിയതാണ്. ശക്തമായ തിരയുണ്ടായിരുന്നു. ശക്തമായ തിരയാണ് അപകട കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മരണകാരണമായത് ഒരുപക്ഷെ കടലിനുള്ളിൽ വെച്ച് ഏതെങ്കിലും കല്ലോ മറ്റോ തട്ടിയതാകാമെന്നാണ് പ്രാഥമികമായി പോലീസ് നൽകുന്ന വിവരം. കാരണം ഒരു കല്ലിന്റെ ഒരു മുറിവേറ്റ, കല്ലുകൊണ്ട് മുറിവേറ്റ ഒരു പാടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് വന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.